നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത്, യാത്ര ചെയ്യുന്നത് നവകേരള സദസ്സിനൊപ്പമാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും മന്ത്രിമാരും യാത്ര ചെയ്യുന്ന സഞ്ചരിക്കുന്ന ക്യാബിനറ്റ് ബസ്സിലാണ്. ഈ യാത്രയിൽ അല്പനേരം അമൃത വാർത്തകൾക്ക് പ്രത്യേക അഭിമുഖത്തിന് മുഖ്യമന്ത്രി അനുവാദം നൽകിയിരിക്കുകയാണ്. നന്ദി CM. CM, ഈ യാത്ര, നവകേരള യാത്ര, ഇത് കേരളത്തിലെ തന്നെ ചരിത്രത്തിൽ ആദ്യത്തെ സംഭവമാണ്. ഒരു മുഖ്യമന്ത്രിയും മന്ത്രിമാരും 140 നിയോജക മണ്ഡലങ്ങളിലും യാത്ര ചെയ്യുന്നു, ജനങ്ങളുടെ പ്രശ്നങ്ങൾ നേരിട്ട് മനസ്സിലാക്കുന്നു, സർക്കാർ എന്താണെന്ന്, സർക്കാരിൻ്റെ ഭരണനേട്ടം എന്താണെന്ന് ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കുന്നു. ഈ യാത്രയുടെ വിമർശനങ്ങളോ മറ്റു പ്രതിഷേധങ്ങളോ അതൊക്കെ മാറ്റിവെച്ചാൽ ഇതിനൊരു പോസിറ്റീവ് സൈഡ് നോക്കുകയാണെങ്കിൽ ഇങ്ങനെയും ജനങ്ങൾക്ക് ഇടയിലേക്ക് സർക്കാരിന് ഇറങ്ങിച്ചെല്ലാനാകുമെന്ന ഒരു മാതൃകാപരമായൊരു നടപടി ഇത് അങ്ങ് കാട്ടിക്കൊടുക്കുകയാണ്. ഈ യാത്രയുടനീളം സഞ്ചരിച്ച് ഏകദേശം തലസ്ഥാനത്ത് തിരിച്ചെത്തുമ്പോൾ അങ്ങക്ക് ഈ മണ്ഡലങ്ങളിലൂടെ യാത്ര ചെയ്തപ്പോൾ എന്താണ് അങ്ങക്ക് അനുഭവവേദ്യമാവുന്നത്?
നമ്മുടെ നാട്ടിലെ ജനങ്ങൾ നാടിൻ്റെ പ്രശ്നങ്ങളിൽ അങ്ങേയറ്റം തൽപരരാണ്. അതിൽ മറ്റു തരത്തിലുള്ള ഭേദചിന്ത യാതൊന്നുമില്ല. എല്ലാവരും ഒരേ മനസ്സോടെയാണ്. അതാണ് ഈ നവകേരള സദസ്സ് ഇത്രമാത്രം വിജയപ്രദമാകാൻ ഇടയായത്. നമ്മുടെ നാട് കാലത്തിനനുസൃതമായി മുന്നോട്ട് പോകണമെന്നെല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. അതിന് ചില തടസ്സങ്ങൾ ഇപ്പോഴുണ്ടായിരിക്കുന്നു. ആ തടസ്സങ്ങൾ ജനസമക്ഷം വിശദീകരിക്കാനാണ് ഞങ്ങൾ ഈ പരിപാടി സംഘടിപ്പിച്ചത്. അത് ജനങ്ങൾ അറിയേണ്ടതുണ്ട്. ആ കാര്യത്തിൽ ജനങ്ങൾ നല്ല ഔത്സുക്യത്തോടെയാണ് ഈ പരിപാടി നടക്കുന്ന സ്ഥലങ്ങളിൽ ഇതേവരെ മഞ്ചേശ്വരം മുതൽ ആറ്റിങ്ങൽ വരെ ഇപ്പോൾ ആയി. ഈ എല്ലാ ദിവസങ്ങളിലും എല്ലാ പരിപാടികളിലും ഒരേ തരത്തിലുള്ള ഒഴുക്ക്, ജനസാഗരം, അതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അത് നാടിൻ്റെ ഭാവി സുരക്ഷിതമാണ് എന്നൊരു ഉറപ്പ് കൂടിയാണ് ഇതിലൂടെ ലഭിക്കുന്നത്. കാരണം ഒരുമയോടെ ഐക്യത്തോടെ കഴിയുന്ന ഒരു ജനങ്ങൾ ഉള്ള നാടിനെ ഒരു ശക്തിക്കും തകർക്കാനാവില്ല. ഏത് പ്രതിസന്ധിയും അത്തരമൊരു നാടിന് അതിജീവിക്കാനും കഴിയും. അതാണ് നമ്മുടെ നാടിൻ്റെ പ്രത്യേകത എന്നാണ് തോന്നുന്നത്.
ഈ യാത്രയുടെ ഏറ്റവും പ്രധാന ലക്ഷ്യം ഈ മണ്ഡലങ്ങളിൽ യാത്ര ചെയ്ത് പര്യടനം നടത്തി ജനങ്ങളുടെ യഥാർത്ഥ പ്രശ്നം, അതായത് ജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ എന്താണ് എന്ന് മനസ്സിലാക്കുക, അതിന് പരിഹാരം കണ്ടെത്തുക. ഏറ്റവും കൂടുതൽ വിമർശനം ഉയർന്നത് ഇത് തന്നെയായിരുന്നു. കാരണം എങ്ങനെ അടിയന്തരമായി പ്രശ്നങ്ങൾക്ക് പരിഹരിക്കുമെന്നതാണ്. ഇതൊരു സർക്കാരിനെ സംബന്ധിച്ചൊരു വെല്ലുവിളിയാണോ?
ഇതിൽ യഥാർത്ഥത്തിൽ ഈ പരിപാടി ഉദ്ദേശിച്ചത് ഈ പരാതികൾ സ്വീകരിക്കലല്ല.
യഥാർത്ഥത്തിൽ ഉദ്ദേശിച്ചത് ജനങ്ങളുടെ മുന്നിൽ ഈ കാര്യങ്ങൾ അവതരിപ്പിക്കലാണ്. നമ്മുടെ നാട് ഇന്നെവിടെ എത്തി നിൽക്കുന്നു, ഇനി മുന്നോട്ട് പോകാൻ ആവിഷ്കരിക്കുന്ന പരിപാടികൾ എന്തൊക്കെയാണ്, അതിൻ്റെ ഭാഗമായി വരുന്ന തടസ്സം അത് കേന്ദ്ര ഗവൺമെൻറ് സൃഷ്ടിക്കുന്നതാണ്. ആ തടസ്സങ്ങൾ കൂടി ഇതിൻ്റെ ഭാഗമായി ജനങ്ങളുടെ ജനസമക്ഷം അവതരിപ്പിക്കുന്നുണ്ട്. ഇതാണ് ഉദ്ദേശിച്ച പരിപാടി. അപ്പോൾ ഈ പരിപാടിയുമായി മന്ത്രിസഭയാകെ ഒരു മണ്ഡലത്തിൽ ചെല്ലുമ്പോൾ നമ്മുടെ നാടിൻ്റെ സാധാരണ ഒരു അനുഭവമുണ്ട്. ഒരു മന്ത്രി ഒരിടത്ത് ചെന്നാൽ തന്നെ ധാരാളം നിവേദനങ്ങൾ പല പ്രശ്നങ്ങളുടെ മേലെ വരും. അപ്പോൾ മന്ത്രിസഭയാകെ ചെല്ലുമ്പോൾ സ്വാഭാവികമായും ആ വരുന്ന നിവേദകരുടെ എണ്ണം കൂടും എന്ന് ഞങ്ങൾ അന്നേ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ അതിന് ഒരു സംവിധാനം ഒരുക്കുന്നില്ലെങ്കിൽ പ്രയാസമാകും. ആ സംവിധാനം മന്ത്രിമാർ സാധാരണ പരിപാടിക്ക് പോകുമ്പോൾ സ്വീകരിക്കുന്നത് പോലെ സ്വീകരിച്ചാൽ ഈ പരിപാടിക്കത് വിഷമകരമായിരിക്കും. അതിന് പ്രത്യേക സംവിധാനമൊരുക്കി. അതിൻ്റെ ഭാഗമായി ധാരാളം നിവേദനങ്ങൾ ഓരോ സദസ്സിൻ്റെയും ഭാഗമായി ലഭിച്ചിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ ഭാഗമായി നടത്തുന്ന പത്രസമ്മേളനങ്ങളിൽ എല്ലാ ദിവസവും ഇത് കൃത്യമായി അവതരിപ്പിക്കുന്നുണ്ട്, എത്ര പരാതികൾ ലഭിച്ചു എന്നുള്ളത്. ആ പരാതികളെല്ലാം നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ആ പരാതികളിൽ വിവിധ തരം പരാതികളുണ്ടാവും. അത് മുഴുവൻ ഡിജിറ്റൈസ് ചെയ്യാൻ പരിഹാരം കാണേണ്ട പരിപാടികൾ നിരവധിയുണ്ട്. ആ പരിപാടികളിൽ തീരുമാനം സമയബന്ധിതമായി എടുക്കും. ചില പരാതികൾ അല്ലെങ്കിൽ ചില നിവേദനങ്ങൾ ഇപ്പോൾ പരിഹാരം കാണേണ്ടതായിരിക്കില്ല. ചിലത് സാധാരണ നിലക്ക് പരിഹാരം കാണൽ എളുപ്പമുള്ളതുമായിരിക്കില്ല. പല തരത്തിലുള്ളതുണ്ടാകും. അത്തരം കാര്യങ്ങൾ എന്ത് വേണമെന്നുള്ളത് പിന്നീട് പരിശോധിച്ച് അവരെ അറിയിക്കുന്ന നിലയെടുക്കും. ചില കാര്യങ്ങൾ അവരെ പെട്ടെന്ന് തന്നെ അറിയിക്കേണ്ടതുണ്ടാകും, അത് പെട്ടെന്ന് തന്നെ അറിയിക്കും. ഏതായാലും അതിനുള്ള ഒരു മെക്കാനിസം ഇപ്പം തന്നെ ഉദ്യോഗസ്ഥ തലത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ചീഫ് സെക്രട്ടറി അടക്കം അത് മോണിറ്റർ ചെയ്യുന്നുമുണ്ട്. ജില്ലയിൽ കലക്ടർമാരുടെ നേതൃത്വത്തിൽ തന്നെ കാര്യങ്ങൾ നീങ്ങുന്നുമുണ്ട്. വിവിധ വകുപ്പുകളും അതിൻ്റെ ഭാഗമായി കാര്യങ്ങൾ നോക്കുകയാണ്. അതോടൊപ്പം തന്നെ ഓരോ ജില്ലയിലും ഇത്തരം പരാതികളുടെ കാര്യത്തിൽ, അത് പരിഹാരം കാണുന്ന കാര്യത്തിൽ എന്ത് പുരോഗതി ഉണ്ടായി എന്നത് സംബന്ധിച്ച് കലക്ടർക്ക് പുറമെ ഒരു സീനിയറായ ഉദ്യോഗസ്ഥനെ കൂടി നിശ്ചയിക്കണമെന്ന് ചീഫ് സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അത് അടിയന്തരമായിട്ട് നടപ്പാകാനും പോവുകയാണ്.
ഈ മുഴുവൻ മണ്ഡലങ്ങളൊക്കെ സഞ്ചരിക്കുമ്പോൾ ഈ ഓരോ മണ്ഡലങ്ങളിലും അഥവാ ഈ നാട് അഭിമുഖീകരിക്കുന്ന ഒരു പ്രധാന പ്രശ്നങ്ങളും അതൊക്കെ തന്നെ അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ടുകയാണ്. അതിൻ്റെ ഒരു പൊതുവായൊരു പ്രശ്നം. അപ്പോൾ ഇതിനൊരു പരിഹാരം വയ്ക്കാൻ എന്തെങ്കിലും കർമ്മ പദ്ധതികളോ അങ്ങനെ എന്തെങ്കിലും രൂപപ്പെടുത്താനൊരു സാധ്യതയുണ്ടോ CM?
അല്ല, നിങ്ങൾ യഥാർത്ഥ പ്രശ്നം കാണാതെയാണ് പോകുന്നത്. യഥാർത്ഥ പ്രശ്നം അതല്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. യഥാർത്ഥ പ്രശ്നം നമ്മുടെ നാട് നേരിടുന്ന ഈ മുന്നോട്ട് പോക്കിന് തടസ്സം നിൽക്കുന്ന സമീപനമാണ്. ആ സമീപനം ചെറുതല്ല, ചെറിയ തോതിലല്ല നമ്മളെ ബാധിക്കുക. നമ്മുടെ 2023-24 സാമ്പത്തിക വർഷത്തേക്കുള്ളതോ അല്ലെങ്കിൽ 2026-നുള്ളിൽ ഉള്ളതോ മാത്രമായ പ്രശ്നമല്ല. ദശാബ്ദത്തക്ക രീതിയിൽ കേരളത്തിൻ്റെ തകർച്ചയ്ക്കിടയാകുന്ന തടസ്സങ്ങളാണ് ഉയർന്നു വന്നിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി ഒരു കണക്ക് ഞാൻ ഇപ്പം തന്നെ അവതരിപ്പിക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ 7 വർഷം കൊണ്ട് നമ്മുടെ സംസ്ഥാനത്തിന് ലഭിക്കേണ്ടിയിരുന്ന 1,07,500 കോടിയിൽ പരം രൂപയുടെ കുറവ് ഈ കേന്ദ്ര ഗവൺമെൻറ് സമീപനം കാരണം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത്. അത്ര ഭീമമായ ഒരു കുറവ് നാടിന് സംഭവിച്ചാൽ നമുക്കെങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയുമെന്നുള്ളതാണ് പ്രശ്നം. അതിനുള്ള കൂട്ടായ്മയാണിത്. അതിൻ്റെ ഭാഗമായി ജനങ്ങളാകെ അണിചേരുകയാണ്. അതിനതിൻ്റേതായ ഫലമുണ്ടാകുന്നുണ്ട്. ഇപ്പോൾ കേന്ദ്ര ധനമന്ത്രി കേരളത്തിൽ വന്നു തന്നെ ഇതിന് വിശദീകരണം കൊടുക്കാൻ തയ്യാറായി. വിശദീകരണം കൊടുത്തത് വസ്തുതാവിരുദ്ധമായ കാര്യങ്ങളാണ്. പക്ഷേ അവർ നിർബന്ധിതയായി ഇതിന് ഞങ്ങൾ കേരളത്തെ അവഗണിക്കുന്നില്ല എന്ന് പറയാനും അത് സ്ഥാപിക്കാൻ വേണ്ടി ചില വിശദീകരണം നൽകാനും അവർ നിർബന്ധിയായി. അത് നവകേരള സദസ്സിൻ്റെ വൻ ബഹുജന പങ്കാളിത്തത്തിൻ്റെ ഭാഗമായുള്ള വിജയമാണ് കാണിക്കുന്നത്. ഇതാണ് പ്രശ്നം. ഇതിനാണ് നമ്മൾ ഊന്നൽ കൊടുക്കുന്നത്. മറ്റ് നാടിൻ്റെ പ്രശ്നങ്ങൾ സാധാരണഗതിയിൽ നമ്മൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. വിവിധ മേഖലകളിലുള്ള പരിപാടികൾ നമ്മൾ നടത്തിപ്പോകുന്നുണ്ട്. അത് സ്വാഭാവികമായിട്ട് തുടരും. പക്ഷേ അത്തരം പ്രശ്നങ്ങൾ തടയാനുള്ള നീക്കങ്ങളാണ് കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്നുണ്ടാകുന്നത്. അതിനെക്കുറിച്ചാണ് പ്രധാനമായിട്ട് ഈ പരിപാടിയിൽ ഊന്നുന്നത്.
CM, നമ്മളിപ്പോൾ കേന്ദ്രം കേരളത്തോട് കാട്ടുന്നത് ഒരു സാമ്പത്തികമായ വിവേചനം തന്നെയാണ്. ഈ പ്രശ്നം ജനസമക്ഷം എത്തിക്കുക അല്ലെങ്കിൽ കേന്ദ്രത്തിൽ എത്തിക്കാനായിട്ട് നമ്മൾ CPM അല്ലെങ്കിൽ രാഷ്ട്രീയപരമായി ഡൽഹിയിൽ സമരമൊക്കെ നടത്തുന്നു, അത് തീരുമാനിച്ചു. സർക്കാർ ഭരണ അല്ലെങ്കിൽ നിയമപരമായി നേരിടാൻ സുപ്രീം കോടതിയൊക്കെ സമീപിക്കുന്നു. പക്ഷെ കേന്ദ്ര സർക്കാരും ആ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. ഈ ഒരു നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു റിസൾട്ട് കിട്ടിയില്ല എങ്കിൽ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് ഇനി കേരളം മുന്നോട്ട് പോകുമോ? അങ്ങനെയാണോ CM വിചാരിക്കേണ്ടത്?
അല്ല, ഇതിന് പരിഹാരമായില്ലെങ്കിൽ പ്രതിസന്ധി തന്നെയാണല്ലോ ഉണ്ടാവുക. പക്ഷേ പരിഹാരമില്ലാതെ പോകാൻ കഴിയില്ല. ഒരു നാടിനെയും അങ്ങനെ അവഗണിച്ചു പോകാൻ പറ്റില്ല. ഇപ്പോൾ ഈ കാര്യത്തിൽ തന്നെ ഇപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതിന് ശേഷം ചില പ്രത്യേക നിലപാടുകൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടായതായി കാണാൻ സാധിക്കുമല്ലോ. അപ്പോൾ ഒന്നിനും ഫലമുണ്ടാവില്ല എന്നുള്ളൊരു നിരാശ നമുക്കുണ്ടാകേണ്ടതില്ല. ഇത് അഭൂതപൂർവമായ ജനമുന്നേറ്റമാണ് ഇവിടെ ഉണ്ടാകുന്നത്.
അത് ഏതൊരു ഗവൺമെൻറ്റും അതിനെക്കുറിച്ച് ചിന്തിക്കും. സ്വാഭാവികമായി അതിൻ്റെ ഭാഗമായുള്ള നടപടികൾ സ്വീകരിക്കാൻ കേന്ദ്ര ഗവൺമെൻറ് നിർബന്ധിതമാകും. അതോടൊപ്പം നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ ഇവിടെ നമ്മുടെ പരമോന്നത കോടതിയുടെ മുന്നിൽ നമ്മൾ പോയിട്ടുണ്ട്. അതിലും കേന്ദ്ര ഗവൺമെൻറ് ചില നിലപാടുകൾ വ്യക്തമാക്കേണ്ടതായിട്ട് വരും. നമ്മുടെ ഫെഡറൽ തത്വത്തിൻ്റെ ലംഘനം, സംസ്ഥാനത്തിനുള്ള അധികാരം കവരൽ, ഭരണഘടനാ പ്രകാരം ഉള്ള നടപടികൾ സ്വീകരിക്കുന്നതിൽ ഭരണഘടനാ വിരുദ്ധമായ നടപടി കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കുന്നു. അത്തരം കാര്യങ്ങളാണ് നമ്മൾ ചോദ്യം ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിനെല്ലാം നല്ല ഫലം സൃഷ്ടിക്കാനാകുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
സിമി യാത്രയിൽ ഒരിടത്ത് പോലും രാഷ്ട്രീയം പറയില്ല, അതിൻ്റെ ഒരു സാഹചര്യം ഇല്ല എന്ന് വ്യക്തമാക്കിയിരുന്നെങ്കിലും കൂടുതലും രാഷ്ട്രീയം പറയേണ്ടി വന്നൊരു സാഹചര്യം. അതായത് ഈ ഒരു ഭാഗത്ത് ഗവർണറും മറുഭാഗത്ത് പ്രതിപക്ഷവും ഒരേപോലെ, പ്രതിപക്ഷ നേതാവുമൊക്കെ ഒരേപോലെ നിന്നൊരു സാഹചര്യമാണ്. അതുകൊണ്ട് സ്വാഭാവികമായും രാഷ്ട്രീയമൊക്കെ പറയേണ്ടി വന്നു. ഈ രണ്ടുപേരും ഗവർണറും പ്രതിപക്ഷവും വലിയ രീതിയിൽ ഇങ്ങനെ നിന്നപ്പോൾ, അല്ലെങ്കിൽ പ്രതിഷേധങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി വന്നപ്പോൾ ഈ യാത്രയുടെയൊക്കെ ഒരു ശോഭ കെടുത്തിയോ CM?
യാത്രയുടെ ഷോ ഒരു തരത്തിലും കേട്ടിട്ടില്ല. അന്നേരം കൂടുതൽ ജനങ്ങൾ ഇതിൻ്റെ ഭാഗമാകുന്നതാണ് കണ്ടത്. നമ്മൾ കാണേണ്ടത് ജനങ്ങളുടെ പ്രതികരണമാണ്. ജനങ്ങളുടെ പ്രതികരണം വലിയ തോതിൽ ഒന്നിനൊന്ന് മെച്ചപ്പെട്ട രീതിയിലാണ് വന്നിട്ടുള്ളത്. എല്ലായിടത്തും ആ തരത്തിലാണ്. കേരളത്തിലെ ഒരു മണ്ഡലം എടുത്താലും അതിലൊരു വ്യത്യാസമെന്ന് പറയാനില്ല. ഏതെങ്കിലും ഒരിടത്ത് കുറവ് വന്നുപോയി എന്നൊരവസ്ഥ ഉണ്ടായിട്ടില്ല. എല്ലായിടവും ഒരേപോലെ ജനങ്ങൾ ഒഴുകിയെത്തുകയാണ്. വല്ലാത്തൊരു വികാരമാണ്. നിങ്ങളിപ്പോൾ കാണുന്നില്ലേ, ഈ ഓരോ വീട്ടിൻ്റെയും മുന്നിൽ ആളുകൾ ഇറങ്ങി നിൽക്കുകയല്ലേ? ആ വീട്ടിൻ്റെ മുന്നിൽ ഇറങ്ങി നിൽക്കുന്ന ആരെങ്കിലും പ്രേരിപ്പിച്ചിട്ടല്ല. അപ്പോൾ സാധാരണ നിലയ്ക്ക് ഈ യാത്രയെ അഭിവാദ്യം ചെയ്യുക, അതിന് പിന്തുണ നൽകുക, ആശീർവദിക്കുക, ഇത്തരമൊരു ചിന്തയോടെയാണ് ഓരോ കടയുടെ മുന്നിൽ, ഓരോ വീടിൻ്റെ മുന്നിൽ, ഓരോ കവലയിൽ എല്ലാം ആളുകൾ തടിച്ചു കൂടുന്നത്. അത് സാധാരണ ഒരു ഓർഗനൈസ്ഡ് രീതിയല്ലല്ലോ. എന്നാൽ പിന്നെ പൊതുവേദിയിൽ പതിനായിരങ്ങൾ അവിടെ എത്തുകയും ചെയ്യുന്നു. അപ്പോൾ ഒരു ഘട്ടത്തിലും ഇതൊരു പുറകോട്ട് പോയ അവസ്ഥ ഉണ്ടായിട്ടേയില്ല.
CM, ഈ ഗവർണറുടെ വിഷയം എടുക്കുകയാണെങ്കിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അദ്ദേഹം തുടക്കം മുതലേ സർക്കാരുമായി ഇണങ്ങിയും പിണങ്ങിയും ഒക്കെ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു നിലപാടും അദ്ദേഹത്തിൻ്റെ പ്രവൃത്തിയുമൊക്കെ ഒരു അസാധാരണമായ രീതിയിലേക്കൊക്കെ പോകുന്നൊരു സാഹചര്യം. ഇനിയിപ്പോൾ ഇലക്ഷൻ വരികയാണ്, അടുത്ത മാസം നയപ്രഖ്യാപനമൊക്കെ വരുന്നു. ഈ ഗവർണർ ഓൾറെഡി ഗവർണർ ബില്ലുകളൊന്നും പാസ്സാക്കാത്ത ഗവർണറുടെ അല്ലെങ്കിൽ ബില്ലുകൾ ഒപ്പിടാത്ത ഗവർണറുടെ ഈ നിലപാടിനെതിരെ ഭരണഘടനാപരമായ ചുമതല അദ്ദേഹം വഹിക്കുന്നില്ല. ഇതിനെതിരെ സുപ്രീം കോടതി നിയമ പോരാട്ടം നമ്മൾ നടത്തുന്നു. സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്ന് വിമർശനമുണ്ടാകുന്നു ഗവർണർക്കെതിരെ. പക്ഷേ എന്നിട്ടും ഗവർണർ ഈ അടുത്ത കാലത്ത് ഒരു ചാൻസലർ എന്ന നിലയിൽ അദ്ദേഹം സർവകലാശാല ആസ്ഥാനത്ത് നടത്തിയ അദ്ദേഹത്തിന്റെ പ്രതിഷേധമൊക്കെ നമ്മൾ കണ്ടു. അതുകൊണ്ട് തന്നെ ഈ ഗവർണർക്കെതിരെ, ഗവർണർ ഭരണഘടനാ ചുമതല വഹിക്കുന്നില്ല, അദ്ദേഹം പ്രോട്ടോകോൾ ലംഘനം നടത്തുന്നു, ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി കേന്ദ്രത്തെ അല്ലെങ്കിൽ രാഷ്ട്രപതിയോ കേന്ദ്ര സർക്കാരിനെയൊക്കെ സമീപിക്കാനൊരു തീരുമാനം എടുത്തിട്ടുണ്ടോ CM?
ഇതിവിടെ ഗവർണർ കാണിക്കുന്ന നിലപാടുകൾ സാധാരണഗതിയിൽ ഗവർണറുടെ ഭാഗത്തുനിന്നുണ്ടാകേണ്ടതല്ല. സംസ്ഥാന സർക്കാരുമായി സഹകരിച്ച് ഗവർണർ പോകുന്നു എന്നുള്ളത് സാധാരണഗതിയിൽ ഉണ്ടാകേണ്ട ഒരു കാര്യമാണ്. അതിനകത്തൊരു പ്രത്യേക ഭാഗം അങ്ങനെ നമ്മൾ കാണേണ്ടതായിട്ടില്ല. എന്നാൽ സംസ്ഥാന സർക്കാരിനെ വിഷമത്തിലാക്കത്തക്ക രീതിയിൽ സർക്കാരിനെതിരെയും സംസ്ഥാനത്തിനെതിരെയും സംസ്ഥാനത്തിൻ്റെ ചില പ്രദേശങ്ങൾക്കെതിരെയുമെല്ലാം ഉള്ള നിലപാടുകളെടുത്ത് പോകൽ അത് ഗവർണറുടെ ഭാഗത്തുനിന്നുണ്ടാകേണ്ട കാര്യമല്ല. അത്തരം കാര്യങ്ങൾ വരുമ്പോൾ അതിനെതിരെ സ്വാഭാവികമായിട്ടും പരാമർശിക്കേണ്ടതായിട്ടും വരും. അതോടൊപ്പം നിയതമായ മാനദണ്ഡങ്ങൾ വെച്ചാണ് ഗവർണർ പ്രവർത്തിക്കേണ്ടത്. അത് തോന്നുമ്പടിയല്ല. എങ്ങനെയെന്നത് സംബന്ധിച്ച് നമ്മുടെ രാജ്യത്ത് കൃത്യമായ വ്യവസ്ഥകളുണ്ട്. അതൊന്നും തനിക്ക് ബാധകമല്ല എന്ന നിലപാടാണ് അദ്ദേഹം സ്വീകരിക്കുന്നത്. അത് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, എനിക്കിതൊന്നും ബാധകമല്ല, എനിക്കാരെയും ഭയമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി വന്നിട്ടുള്ള പ്രശ്നങ്ങൾ ഗുരുതരമാണ്. ഇപ്പോൾ നമ്മുടെ യൂണിവേഴ്സിറ്റികളുടെ പ്രശ്നം എടുത്താൽ യൂണിവേഴ്സിറ്റികളുടെ ചാൻസലർ പദവി അദ്ദേഹത്തിന് സ്വയംഭൂവായി ലഭിച്ചതല്ല. അത് നമ്മുടെ നിയമസഭ അദ്ദേഹത്തിന് നൽകിയ അധികാരമാണ്. നിയമസഭയാണ് ചാൻസലറെ നിശ്ചയിച്ചത്, ചാൻസലർ പദവി കൊടുത്തത്. അത് നിയമസഭയുടെ സൃഷ്ടിയാണ്. അപ്പോൾ ചാൻസലർ എന്ന നിലക്ക് അദ്ദേഹം പ്രവർത്തിക്കേണ്ട കാര്യങ്ങൾ, ആ പ്രവൃത്തി സാധാരണ നിലക്ക് കൃത്യമായ മാനദണ്ഡങ്ങൾ അനുസരിച്ച് പോകേണ്ടതാണ്. ഇവിടെ ഉണ്ടായ ഒരു പ്രശ്നം, നമ്മുടെ യൂണിവേഴ്സിറ്റിയിലേക്ക് നോമിനേഷൻ്റെ പ്രശ്നം വന്നപ്പോൾ യൂണിവേഴ്സിറ്റികൾ പേരുകൾ കൊടുക്കുന്നു. ആ പേരുകൾ സാധാരണ യൂണിവേഴ്സിറ്റികൾ കൊടുക്കുന്നതാണ്. അതിൻ്റെ ഭാഗമായി ചാൻസലർ ആ പേരുകൾ അംഗീകരിച്ച് അതിൽ നിന്നുള്ളവരെ നോമിനേറ്റ് ചെയ്യുന്ന നിലയാണ് സ്വീകരിക്കുക. ഒരു പാനലാണ് യൂണിവേഴ്സിറ്റി കൊടുക്കുന്നത്. ഇത്തവണയും അങ്ങനെ പേരുകൾ കൊടുത്തപ്പോൾ ആ പേരുകൾ അനുസരിച്ചല്ല ഗവർണർ പ്രവർത്തിച്ചത്. ആ പാനലിലുള്ള ആരെയും ഉൾപ്പെടുത്താതെ അദ്ദേഹം പ്രത്യേകമായ പേരുകൾ കൊടുക്കുകയാണ്. ഒരു ചോദ്യം അവിടെ പ്രസക്തമായി ഉയരുകയാണ്. ചാൻസലർക്ക് എവിടുന്നാണ് ആ പേരുകൾ ലഭിച്ചത്? ആ പേരുകൾ ഏതെങ്കിലും ഒരു കേന്ദ്രത്തിൽ ലഭിക്കണമല്ലോ. അദ്ദേഹത്തിന് കേരളത്തിലെ ഓരോ വ്യക്തിയെയും അറിയാവുന്നതല്ലാലും എവിടുന്നാണ് ആ പേരുകൾ ലഭിച്ചത്? അത് പൊതുസമൂഹത്തോട് വ്യക്തമാക്കാനുള്ള ബാധ്യത അദ്ദേഹത്തിനുണ്ട്. ഇതിൽ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്ന നില വന്നു. അതെല്ലാം നൽകിയ അത് RSS BJP കേന്ദ്രങ്ങൾ നൽകിയ പേരുകളാണ് കൊടുത്തിട്ടുള്ളത്. അത് അവർ മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തതും ഏറെക്കുറെ അത് ശരിയാണെന്ന് വരുന്ന രീതിയിലാണ് പിന്നീടുള്ള സംഭവങ്ങൾ. ഇതിനെതിരെ കേസുകൾ പോകുന്നു, ഹൈക്കോടതി അടക്കം പരിശോധിക്കുന്ന നില വരുന്നു. ഇതെല്ലാം ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് സ്വാഭാവികമായി പ്രതിഷേധത്തിനിടയാക്കുന്നു. പ്രതിഷേധം ഉയർന്നപ്പോൾ ഉണ്ടായ നിലയെന്താ? പ്രതിഷേധത്തിന് നേരെ കേരളത്തിൽ ഇത്തരമൊരു സമീപനം സാധാരണ ആരെങ്കിലും സ്വീകരിക്കാറുണ്ടോ? പ്രതിഷേധിക്കുന്നവരുടെ നേരെ ഈ ഉത്തരവാദപ്പെട്ട സ്ഥാനത്തിരിക്കുന്നയാൾ അവിടെ വാഹനത്തിൽ നിന്നിറങ്ങി അവരുടെ നേരെ ഒരു എന്തോ ചെയ്തു കളയുന്നുള്ള മട്ടിലേക്ക് ചെല്ലുന്നത്, എന്നിട്ട് അദ്ദേഹം തന്നെ പിന്നെ പറയാണ് അവരോടിക്കളഞ്ഞു അല്ലെങ്കിൽ. അപ്പോൾ അങ്ങനെയെല്ലാമുള്ള ഒരു അപക്വമായ നിലപാട് ഉണ്ടാവുകയാണ്. അതിൻ്റെ തുടർന്ന് അദ്ദേഹം പറയുന്ന വാചകങ്ങൾ അതൊക്കെ ഒരു ഗവർണർ എന്ന പദവിക്ക് ചേരാത്ത രീതിയിലുള്ള വാക്കുകളാണ് അദ്ദേഹത്തിൻ്റെ നാക്കിലൂടെ പുറത്തു വന്നത്. വലിയ തോതിൽ അവഹേളിക്കുന്ന നിലപാടാണ് അദ്ദേഹത്തിൽ നിന്ന് ഉണ്ടാകുന്നതായിട്ട് കണ്ടത്. ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായും കൂടുതൽ പ്രതിഷേധം ജനങ്ങളുടെ ഭാഗത്തുനിന്ന് വരും. എന്നാൽ അദ്ദേഹം മറ്റ് ചില ധാരണകൾ മനസ്സിൽ വെച്ചുകൊണ്ട് കേരളത്തെ ഒരു കലാപന്തരീക്ഷത്തിലേക്ക് ആകുമോ എന്നാണ് നോക്കുന്നത് എന്ന് ശങ്കിക്കേണ്ടതായിട്ടുണ്ട്. അതായത് നമ്മുടെ നാട് വളരെ ശാന്തമാണ്. ശാന്തമായി നിൽക്കുന്ന നാടിനെ കലാപകലുഷിതമാക്കുക, ഇത് അദ്ദേഹത്തിൻ്റെ ഒരു അജണ്ടയാണെന്നാണ് തോന്നുന്നത്. അതിനുവേണ്ടി പ്രകോപനം സൃഷ്ടിക്കുക, പ്രകോപനപരമായി സംസാരിക്കുക, എന്നിട്ട് ആളുകളെ ഇടപെടിക്കാൻ നോക്കുക. അപ്പോൾ ഏറ്റവും നല്ല രീതിയിൽ പ്രകോപിതരാക്കാൻ പറ്റുന്നത് നമ്മുടെ വിദ്യാർത്ഥികളെയാണല്ലോ. അതാണ് വിദ്യാർത്ഥികളുടെ നേരെ വലിയ പ്രകോപനത്തോടെ അദ്ദേഹം പാഞ്ഞെടുക്കുന്ന നിലയുണ്ടായത്. പക്ഷേ അതിശയകരമായ സംയമനമാണ് നമ്മുടെ വിദ്യാർത്ഥികൾ കാണിച്ചത്. ആ പ്രകോപനത്തിൽ അവർ കുടുങ്ങിയില്ല, ശാന്തമായി തന്നെ അതിനെ നേരിടുന്ന നിലയുണ്ടായി. എന്നാൽ ശക്തമായ പ്രതിഷേധം ജനാധിപത്യ രീതിയിൽ പ്രകടിപ്പിക്കുന്ന നിലയും ആ കുട്ടികളുടെ ഭാഗത്തുണ്ടായി. അത് തീർത്തും അഭിനന്ദനാർഹമായ നിലയാണ്. അവിടെ രണ്ട് വ്യത്യാസം കാണുകയാണ്. ഇദ്ദേഹത്തിൻ്റെ പ്രകോപനപരമായ സമീപനം, നമ്മുടെ അതിനെ ചോദ്യം ചെയ്യുന്ന വിദ്യാർത്ഥികളുടെ അങ്ങേയറ്റം സംയമനപരമായ നിലപാട്. എന്നിട്ടും അദ്ദേഹം വിടുന്നില്ല. അദ്ദേഹം അതേ നിലപാട് തന്നെ വീണ്ടും തുറന്നു പോവുകയാണ്. നിങ്ങൾ ചോദിച്ച് ഇതിങ്ങനെ തുറന്നാൽ എന്താകും എന്നുള്ളതാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ജനാധിപത്യത്തിന് അതിൻ്റേതായ ചില ശക്തികളുണ്ട്. നമ്മൾ ഈ കാണുന്നതെല്ലാം അങ്ങനെ തന്നെ തുടരുമെന്ന് കാണേണ്ടതില്ല. ഇതൊക്കെ തിരുത്തിക്കാൻ ജനങ്ങൾക്ക് കഴിയുന്നതാണ്. ജനങ്ങളാണ് ഏറ്റവും വലിയ കരുത്ത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിൻ്റെ ഭാഗമായി ഈ തെറ്റായ സമീപനം അദ്ദേഹത്തിന് തിരുത്തേണ്ടതായി വരും എന്ന് തന്നെയാണ് ഞങ്ങൾ കാണുന്നത്.
അങ്ങനെ ആ തെറ്റായ സമീപനം തിരുത്തേണ്ടി വരും, ആ തെറ്റായ സമീപനം ഗവർണർ തിരുത്തേണ്ടി വരുമെന്ന് പറയുന്നതിലൂടെ ഗവർണറെ തിരുത്താനായി കേന്ദ്ര സർക്കാരിനോട് രാഷ്ട്രപതിയോടൊക്കെ ആവശ്യപ്പെടുന്ന ഒരു രീതിയിലേക്ക്, ആ ഒരു നിലയിലേക്ക് ചുവടുവയ്പ് കൂടി സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നു.
എല്ലാം പല മാർഗങ്ങൾ സ്വീകരിക്കേണ്ടതായിട്ട് വരുമല്ലോ. ഇപ്പോൾ സാധാരണഗതിയിൽ കേന്ദ്ര ഗവൺമെൻറ്റാണ് ഇത്തരം കാര്യങ്ങൾ നിലപാടെടുക്കേണ്ടത്. അദ്ദേഹത്തെ ഉപദേശിക്കേണ്ടതും തിരുത്തിക്കേണ്ടതും എല്ലാം ബാധ്യത കേന്ദ്ര ഗവൺമെൻറ്റുണ്ടല്ലോ. സ്വാഭാവികമായും അത് കേന്ദ്ര ഗവൺമെൻറ് ശ്രദ്ധയിൽപ്പെടുത്തുന്ന കാര്യം ആലോചിക്കുമെന്ന് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, പരസ്യമായി പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഘട്ടമാകുമ്പോൾ ആ നടപടി സ്വീകരിക്കുക തന്നെ ചെയ്യും. അത് സംസ്ഥാന ഗവൺമെൻറ്റും കേന്ദ്ര ഗവൺമെൻറ്റും തമ്മിൽ സ്വീകരിക്കുന്ന നിലയാണല്ലോ. അത് പരസ്യമായി ഒരു നിലപാടെടുക്കേണ്ടതല്ല എന്നാണ് ഞാൻ കാണുന്നത്.
അങ്ങ് മുഖ്യമന്ത്രി രാഷ്ട്രപതി ഇക്കാര്യം ചൂണ്ടിക്കാട്ടി കത്തയച്ചു എന്ന രീതിയിൽ ചില വാർത്തകളൊക്കെ പുറത്തു വരുന്നുണ്ടല്ലോ CM.
അതിനെപ്പറ്റിയാണ് ഞാൻ പറഞ്ഞത്. അത് സാധാരണ നിലക്ക് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽ പെടുത്താനുള്ള ബാധ്യത എനിക്കുണ്ട്. ആ ബാധ്യത നിറവേറ്റിയാൽ അത് സാധാരണ മാധ്യമങ്ങൾ മുഖേന പുറത്തു വിടേണ്ട കാര്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
CM 2-3 ദിവസം മുന്നേ നമ്മൾ കണ്ടത് ഗവർണറും ചാൻസലറായ ഗവർണറും ഈ സർവകലാശാല ആസ്ഥാനത്ത് ഈ SFI വിദ്യാർത്ഥികളും തമ്മിലുള്ള ഒരു പ്രതിഷേധമൊക്കെയായിരുന്നു. പക്ഷെ അതിനുശേഷം ഇപ്പോൾ കാണുന്നത് യൂത്ത് കോൺഗ്രസിനെ സംസ്ഥാനത്തെ പ്രതിപക്ഷ നേതാവ് തന്നെ മുന്നിൽ നിന്ന് നയിക്കുന്ന ഒരു സമരം, പ്രതിപക്ഷ നേതാവ് നേരിട്ട് രംഗത്ത് വരുന്നു, അദ്ദേഹം ഈ ചില വെല്ലുവിളികൾ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് നടത്തുന്നു. ഇപ്പോൾ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും നേർക്കുനേർ വരുന്നൊരു സാഹചര്യത്തിലേക്കാണോ CM ഈ കാര്യങ്ങളൊക്കെ ചെന്നടുക്കുന്നത്?
അല്ല, മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും നേർക്ക് നേർ വരേണ്ട കാര്യമില്ലല്ലോ. ഞങ്ങളെപ്പോഴും നേർക്ക് നേർ തന്നെയാണല്ലോ. കാരണം സഭയിൽ നേർക്ക് നേരെയാണ് ഞങ്ങളിരിക്കുന്നത്. അതിനൊന്നും ഒരു വേറെ പ്രശ്നമില്ലല്ലോ. പക്ഷേ നേർക്ക് നേരെന്ന ആ പദത്തിൻ്റേതായ അർത്ഥത്തിലല്ല, സാധാരണ അത് നല്ല ബന്ധമാണല്ലോ സാധാരണ നിലക്ക് ഉണ്ടാകേണ്ടത്. പക്ഷേ ഇപ്പോൾ കേരളത്തിൽ സംഭവിക്കുന്നത് കേരളത്തിൻ്റെ ശാന്തമായ അന്തരീക്ഷം തകർക്കുക എന്ന ഉദ്ദേശം ഗവർണർ ഉൾക്കൊള്ളതുപോലെ തന്നെ അതിനോട് ചേർന്ന് നിന്നുകൊണ്ട് കോൺഗ്രസിനുമുണ്ട് എന്നാണ് കാണേണ്ടത്. ഞാൻ കോൺഗ്രസ് എന്ന് മാത്രമേ പറയുന്നുള്ളൂ, UDF എന്ന് പറയുന്നില്ല. കാരണം ഇപ്പോൾ സ്വീകരിക്കുന്നതെല്ലാം കോൺഗ്രസ് എന്ന നിലയിലാണ്. കോൺഗ്രസിൻ്റേതായ നടപടികളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതിനകത്ത് വലിയ തോതിലുള്ള നാടിനെ കലാപകലുഷിതമാക്കാനുള്ള നീക്കങ്ങളാണ് നടക്കുന്നത്. അതെവിടം വരെ എത്തിയെന്ന് പറഞ്ഞാൽ നമ്മുടെ വിദ്യാർത്ഥികളെ മുളക് പൊടി മുട്ടത്തോടിലാക്കി, മുട്ടയുടെ ഉള്ളിലാക്കി അതെറിയിക്കുന്ന അവസ്ഥയിലേക്ക് വരെ എത്തിച്ച്. അങ്ങനെ വലിയ അക്രമം നാട്ടിലുണ്ടാക്കുക എന്നുള്ളതാണ് അവരുദ്ദേശിക്കുന്നത്. പക്ഷേ അതുകൊണ്ടൊന്നും നാട് കലാപകലുഷിതമാകില്ല എന്നുള്ളതാണ് നാം കാണേണ്ടത്.
എന്തായാലും CM ഇത്രയും സമയം അമൃത വാർത്തകളുമായി സഹകരിച്ച് പ്രത്യേക അഭിമുഖം തന്നതിന് വലിയ നന്ദി CM.
എല്ലാം കഴിഞ്ഞാ?
ശരി ഏട്ടാ.